കടുത്ത വേനലായതോടെ തീപിടുത്ത സാധ്യതകളേറെയാണ് ബഹ്റൈനിൽ. കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്യത്ത് നിരവധി സ്ഥലങ്ങളിൽ തീപിടുത്തം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതിൽ പലതും അശ്രദ്ധ മൂലമാണ് സംഭവിച്ചത്. അതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് ഭവന നഗരാസൂത്രണ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയം പുറത്തിറക്കിയ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഇവയാണ്. കെട്ടിടങ്ങളിലെ വയറിങ്ങിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇലക്ട്രിക്കൽ കണക്ഷനുകളും ഇലക്ട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകളും ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം. ആവശ്യമില്ലെങ്കിൽ ഇലക്ട്രിക്കൽ എക്സ്റ്റൻഷനുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഉപയോഗിക്കുകയാണെങ്കിൽ അവ ഉയർന്ന നിലവാരമുള്ളതായിരിക്കണം. സ്മോക്ക് ഡിറ്റക്ടറുകളും ഹീറ്റ് ഡിറ്റക്ടറുകളും സ്ഥാപിക്കുകയും അവ ശരിയായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും വേണം. വാതിലുകളിൽ അനാവശ്യ പൂട്ടുകൾ സ്ഥാപിക്കുന്നത് ഒഴിവാക്കണം. ഗോവണിയിലേക്കുള്ള വാതിലുകൾ പൂട്ടുന്നത് ഒഴിവാക്കുക. തീപിടുത്തമുണ്ടായാൽ ഫയർ എക്സിറ്റിന് സമീപമെത്താൻ ശ്രമിക്കുക. വസ്ത്രത്തിന് തീപിടിച്ചാൽ നിലത്ത് കിടന്നുരുളുക. തീപിടുത്ത സമയത്ത് ലിഫ്റ്റ് ഉപയോഗിക്കാതിരിക്കുക. ഒൻപത് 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 എന്ന എമർജൻസി നമ്പറിലേക്ക് വിളിക്കുക. രക്ഷപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ജനാലയ്ക്ക് സമീപമെത്തി ആളുകളുടെ ശ്രദ്ധയാകർഷിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. തീപിടുത്തമുണ്ടായ വീട്ടിൽ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വീണ്ടും താമസിക്കാവൂ എന്നും അധികൃതർ നിർദ്ദേശിക്കുന്നുണ്ട്.